അത്യാവശ്യം സൈസുള്ള Hamur ഇതിൽ അടിക്കുകയുള്ളൂ, ചെറിയ Hamur അടിക്കൂല. അപ്പം നമുക്ക് പിന്നെ ഇറക്കിയിടാം. ആണോ ജീവനുള്ള വറ്റ കിടന്ന്. അയ്യോ പണി പാളിയാ, കായലിൽ വെള്ളമില്ലല്ലോ. ഏ ഇനിയിപ്പോൾ എവിടെ ചൂണ്ടയിടുമെന്നൊരു പിടിയില്ലല്ലോ. ഇത് ബോട്ടൊക്കെ കരയിൽ പാർക്ക് ചെയ്ത പോലെ ഉണ്ട്, മൊത്തം ചെളിയായിട്ട് കിടക്കുവാണ്. ആ സെൻറ്റർ ഭാഗത്ത് മാത്രം കുറച്ച് വെള്ളം കാണുന്നുണ്ട്. എട്ടിൻ്റെ പണിയായി പോയല്ലോ. എന്തായാലും സെൻറ്റർ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. വെള്ളത്തിലിട്ടപ്പം മറ ചാട്ടം കണ്ടോ? വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം വേണേലും കിടന്നോളൂ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിപോലെ ഹാർബർ പാലത്തിൻ്റെ അടിയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ കാര്യമായിട്ട് ആക്ടിവിറ്റി ഒന്നും കാണുന്നില്ല. കഴിഞ്ഞ ആഴ്ചയൊക്കെ വന്നപ്പോൾ നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയായിരുന്നു, Hamur കിട്ടിയായിരുന്നു, അതുപോലെ വറ്റ അങ്ങനത്തെ മീനൊക്കെ കിട്ടിയായിരുന്നു. പക്ഷേ ഇന്ന് ആക്ടിവിറ്റി ഒന്നും കാണുന്നില്ല. കഴിഞ്ഞ ആഴ്ചയൊക്കെ നമ്മൾ വന്നപ്പോൾ തന്നെ വറ്റയൊക്കെ ഇങ്ങനെ വെട്ടി മറിയണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ആക്ടിവിറ്റി ഒന്നും കാണുന്നില്ല, ആകെ മൊത്തം സൈലന്റ് ആണ്. എന്താ വിഷയം എന്നറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ചൂണ്ട Sabiki, ചെറിയ Sabiki കൊണ്ടുവന്നിട്ടുണ്ട്, ചാളയുണ്ട്. അപ്പോൾ നമുക്ക് ഇറക്കി നോക്കാം. എന്താ എന്തായാലും നമ്മൾ ഹമൂറിന് നോക്കുന്നുണ്ട്, വറ്റക്കുള്ള ചൂടൻ ചെമ്മീനുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഇട്ട് നോക്കുകയാണ്. എന്താ കിട്ടണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. നമുക്ക് തുറക്കാം. ഓക്കെ, ചൂടൻ ഭയങ്കര ആക്റ്റീവാണ്. ചൂടനെ നമ്മൾ ഇറക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇടുന്ന ഇടുന്ന എന്തോ മീൻ കൊത്തിക്കൊണ്ട് പോകുന്നുണ്ട്, ഒന്നും അങ്ങോട്ട് ഹുക്കാവണില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഒഴുക്ക് കുറയുന്നവരെ നമ്മളിങ്ങനെ മീനിന് തീറ്റി കൊടുത്തുകൊണ്ടിരിക്കും. ഒഴുക്ക് കുറയുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇറക്കി നോക്കാം. മീൻ കൊത്തുണ്ട് കേട്ടോ. നമ്മൾ മൂന്നാല് ചെമ്മീൻ കൊളുത്തി ഇറക്കിയിട്ടുണ്ട്. മീൻ ചെറിയ മീൻ എന്താ കിടന്ന് കൊത്തി വലിക്കുന്നുണ്ട്. പഫർ ഫിഷ് ആവാനാണ് സാധ്യത. നമ്മൾ വാലി കൊളുത്തിയിടുമ്പോൾ തല അടിച്ചുകൊണ്ട് പോകും, തലയിലേക്ക് കൊളുത്തിയിടുമ്പോൾ വാലും പകുതി വെച്ച് മുറിച്ചുകൊണ്ട് പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് വിഴുങ്ങണില്ല. വറ്റ നമ്മുടെ കട്ടിലേക്ക് ആണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ എടുത്ത് വിഴുങ്ങും. ഇത് ചെറിയ ടൈപ്പ് മീൻ എന്താ കിടന്ന് കൊത്തി കളിക്കുവാണ്. എന്താണെന്ന് അറിയില്ല, നോക്കാം.
മീൻ അടിച്ചിട്ടുണ്ടേ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്. ലൈവ് ചെമ്മീനിലാണ്. നല്ല അടിപൊളി ഒരു കട്ട്ല കേട്ടോ. ഈ കട്ട്ലേട്ടാ വരുന്നത്. അയ് ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. എന്താ അങ്ങോട്ട് പോണ? അപ്പോൾ ജീവനുള്ള ചെമ്മീനിലാണ് അടിച്ചേക്കണേ കേട്ടോ. അയ്യോ പോയാ, അങ്ങോട്ട് പോയാ? ഇല്ല ഇല്ല, എത്തി എത്തി. ഞാനാ ഏകദേശം ഒരു കിലോ റേഞ്ചുള്ള കേട്ടോ. അടിപൊളി സാധനം. ഓ കയറുമോ? നൈസ് ഹുക്കാണല്ലോ. ഓ കൊള്ളാം. എന്താ ഓ കയറി എത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മ, ഒന്നൊന്നര സാധനം കേട്ടോ. അപ്പോൾ പൊളിച്ചെന്ന് വെച്ചാൽ പൊളിച്ച് കിട്ടില്ല സാധനം. ഞാൻ സൈസ് കാണിച്ചു തരാം. വേണ്ട, പൊളി സാധനം, പൊളി സാധനം. പാൽക്കട്ലയാണോ? പാൽക്കട്ലയാണെങ്കിൽ രക്ഷപ്പെട്ടു. പാൽക്കട്ലയാണെങ്കിൽ നമുക്ക് ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഇറക്കി നോക്കാം. കുറച്ച് നേരമായിട്ട് ഈ കൊത്തി കളയണ്ടായിരുന്നു. പക്ഷെ എന്താ അടിക്കണേന്നൊരു പിടി പിടിയില്ലായിരുന്നു. വറ്റയാണെങ്കിൽ അങ്ങനെ മിസ്സാവില്ല, ചെമ്മീൻ കടിച്ചോണ്ട് പോകണ്ടായിരുന്നു. അപ്പോൾ കട്ട്ലയായിരിക്കുള്ളൂ. അപ്പോൾ ഓക്കെ എന്നാ, നമുക്ക് ഒന്നുകൂടെ ഇറക്കി നോക്കാം. ഓക്കെ, ഉണ്ടോ? നല്ല സൈസുണ്ട്. സൈസ് കൈ വെച്ച് കാണിച്ചു ഉണ്ടോ? അപ്പോൾ പാൽക്കട്ലയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കട്ടെ. നല്ല ഹുക്കായിരുന്നു. സൈഡിലൊക്കെ ആണെങ്കിൽ വലിച്ചപ്പം തന്നെ പറഞ്ഞു പോകും. അപ്പോൾ എന്തായാലും ഓ എന്താ നോയ്സ്, ഭാഗ്യമുണ്ടാ. അല്ല പാൽക്കട്ല അല്ല, ആ പാലാണ് കേട്ടോ. ആ പാൽക്കട്ലയാണ്. ഇപ്പം എന്തായാലും ഓ രക്ഷപ്പെട്ടു. എന്താ സൗണ്ടെന്ന് നോക്കിയേ. അപ്പോൾ പിന്നെ വലക്കകത്താക്കാം. അയ്യോ വലക്കകത്താക്കിയിട്ട് അടുത്ത ഇറക്കി നോക്കാം. അപ്പോൾ പിന്നെ വലക്കകത്താക്കി ഇട്ടേക്കാം. നമ്മുടെ ചൂടൻ ചെമ്മീനൊന്നും ചത്തിട്ടില്ല. അതേ ഇപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് ഒരു മണിയായിട്ടുണ്ട്. ഈ ടൈമിൽ അത് ചാടി കളിക്കണ ഫ്രഷായിട്ട് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ചൂടൻ ചെമ്മീൻ മേടിച്ച് അതിനെ ഇതുപോലെ ഒരു വലക്കകത്താക്കി വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്നോളും. അപ്പോൾ ഇവൻ വലക്കകത്തിട്ടിട്ടേ ലാസ്റ്റ് വലക്കകത്ത് കിടക്കണ ചെമ്മീനൊക്കെ എടുത്ത് തിന്നോന്നറിയില്ല. എന്തായാലും കൊള്ളാം, പൊളിച്ച്. നമ്മൾ ജീവനുള്ള വറ്റെ, ചെറിയ വറ്റെ കൊളുത്തിട്ടിരിക്കുന്ന ആമൂറിന് വേണ്ടി അത്യാവശ്യം വലിയൊരു കല്ലും കൊളുത്തിയിട്ടുണ്ട്. ജീവനുള്ളൊരു വറ്റെ കൊളുത്തിയിട്ടാണ്. അപ്പം നമുക്ക് ഇറക്കി നോക്കാം. അപ്പം അത്യാവശ്യം സൈസുള്ള Hamur ഇതിൽ അടിക്കുകയുള്ളൂ, ചെറിയ Hamur അടിക്കൂല. അപ്പം നമുക്ക് പിന്നെ ഇറക്കിയിടാം. ആണോ ജീവനുള്ള വറ്റ കിടന്ന് പാളി കളിക്കണ.
ഇത് ഇപ്പം അടിച്ചൊരു തവളയാ, അതിൻ്റെ വലിപ്പം കണ്ട. തവള എന്ന് പറഞ്ഞ ഹെവി തവള. തവള നോക്കിയ ഒരു മുക്കാ കിലോ വരും. എൻ്റെ അമ്മ, എന്തൊരു സാധനം ഇത്. ഇതിൻ്റെ വാ കണ്ട, വായിക്കാത്ത ചെറിയൊരു കൂരിയൊക്കെ സിമ്പിളായിട്ട് ഇറങ്ങിപ്പോവും. അമ്മാരി വായാണ് ഇത്.
വലിയ തവള അങ്ങനെ കിട്ടാറില്ല.
കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് നല്ല ആക്ടിവിറ്റി ആയിരുന്നു ഇവിടെ. വരുമ്പോൾ തന്നെ നമുക്ക് കാണാം വറ്റയൊക്കെ നല്ല അടിച്ച് മറിഞ്ഞുകൊണ്ടിരിക്കും. വറ്റ, കൂരി, അതുപോലെ കട്ട്ലയൊക്കെ നമ്മൾ നല്ല ആക്ടിവിറ്റി ആയിരുന്നു. പക്ഷെ ഇപ്പോൾ പൊടിമീൻ മാത്രമേ ഉള്ളൂ. പക്ഷേ സംഭവം നമ്മുടെ കൊട്ടവഞ്ചിക്കാർ പിന്നെ എത്തി. അത് ഒരു എട്ടൊമ്പത് വഞ്ചിക്കാരുണ്ട്. അവർ ഒരുമിച്ച് വന്ന് വലയടിയാണ്. അപ്പോൾ കുറച്ച് ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് ഇവർ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ സ്പോട്ടിൽ വന്നുകൊണ്ടിരുന്നത്. കാര്യം അത്യാവശ്യം മീൻ കിട്ടുമായിരുന്നു. ഇനി മീൻ പിടിക്കണമെങ്കിൽ ഇതുപോലെ വല്ല കൊട്ടവഞ്ചി പരിപാടി തുടങ്ങിയാലോന്ന് ആലോചിക്കുക. നല്ല സൂപ്പർ പരിപാടിയാണ്. നല്ല ബാലൻസ് ഉണ്ട് ഇവർക്ക് ഈ കൊട്ടവഞ്ചിയിൽ നിൽക്കാൻ പറ്റിയേ. ഇവരുടെ വലയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കട്ട്ളയും കൂരി ചെറിയ മീനുകളാണ് കൂടുതലും കയറുന്നത്. പക്ഷേ നല്ല പാൽക്കട്ടയൊക്കെ കിട്ടാറുണ്ട്. എത്തിക്കഴിഞ്ഞു, ഇനി രക്ഷയില്ല. അതേ പരസ്പരം ഉടക്കിയിട്ട് വലിക്കണേ രണ്ടുപേരുടെ. അപ്പോൾ ഇനി നമുക്ക് ഈ സ്പോട്ടിൽ വന്നിട്ട് വലിയ കാര്യമൊന്നും ഇല്ലെന്ന് തോന്നുന്നുണ്ട്. വലക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് മീൻ ഇഷ്ടമാതിരി കയറുന്നുണ്ട്. കട്ട്ലയുണ്ട്, കൂരി, അങ്ങനത്തെ മീനെല്ലാം കയറുന്നുണ്ട്. നമ്മുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഓക്കെ എന്നാ. പക്ഷെ ഇന്ന് വന്നിട്ട് ഒരു മൊത്തത്തിൽ ഒരു സൈലൻ്റ് ആയിരുന്നു. അപ്പോഴേ ഒരു പന്തികേട് തോന്നിയായിരുന്നു. വെറുതെ വെള്ളം ഒഴുക്ക് കുറഞ്ഞപ്പോൾ തന്നെ അവർ വന്ന് വലയടിച്ച് അവർക്ക് മീൻ കയറുന്നുണ്ട്. മീനില്ലാത്തതല്ല, മീൻ ഈ വല ഇങ്ങനെ പല ലെയറായിട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ മീൻ കയറില്ല. അപ്പം ഞാനൊരു വറ്റയിട്ട് അതിനെ കൊളുത്തി ഇട്ടിട്ട് അതിൽ ഇനിയിപ്പോൾ ഒന്നും തൊടുമെന്ന് തോന്നുന്നില്ല. ഇത് ഒഴുക്കിറങ്ങി തുടങ്ങി. അപ്പോൾ അവർ ദേ വല വലിച്ച് എടുത്തോണ്ടിരിക്കണേ ഉള്ളൂ. ഇനി നമ്മൾ ഇനി അടിക്കാനുള്ള ചാൻസ് ഇല്ല. എന്താ ഇവരിനി നാട്ടിൽ പോണ സമയത്ത് മാത്രമേ നമുക്ക് മീൻ കിട്ടുള്ളൂ. അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പോൾ ഓക്കെ എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.